നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ മേഖലയിൽ ഒരു റെനോവേഷൻ നടത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ സേവനമനുഷ്ഠിച്ച സോവിയറ്റ് കാലഘട്ടത്തിലെ B M P two infantry fighting വെഹിക്കിളുകളുടെ പഴകിയ മോഡലുകൾക്ക് പകരമായി indian സൈന്യത്തിന്റെ യുദ്ധവൽകൃത സേനകളെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയുടെ Future Infantry Combat Vehicle F I C V programme ഒരു നിർണായക ചുവടുവയ്പ് നടത്തുകയാണ്. സൈന്യത്തിന്റെ ആധുനികവൽക്കരണ നീക്കത്തിന്റെ ഒരു ആണിക്കല്ലായ എഫ് ഐ സി വി സംരംഭം സമകാലികവും ഭാവിയിലുമുള്ള യുദ്ധക്കള ആവശ്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മികച്ച മൊബിലിറ്റി, ഫയർ പവർ, അതിജീവനക്ഷമത എന്നിവയുള്ള നൂതനവും ആഭ്യന്തരവുമായി നിർമ്മിച്ചതുമായ യുദ്ധവാഹനങ്ങൾ നൽകുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന മൂന്ന് ഒറിജിനൽ ഉപകരണ നിർമ്മാതാക്കളായ ഒ ഇ എമ്മുകൾ Larsen and Toubro, L and T, Tata, Mahindra എന്നിവ പ്രോട്ടോടൈപ്പ് വാഹനങ്ങൾ വികസിപ്പിക്കുന്നതിനായി മത്സരിക്കുന്ന ആലിസൺ ട്രാൻസ്മിഷന്റെ three thousand forty M X cross drive transmission തിരഞ്ഞെടുത്തതാണ് F I C V പ്രോഗ്രാമിലെ ഒരു പ്രധാന വികസനമായി കണക്കാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എഞ്ചിനീയറിംഗ്, ഡിസൈൻ, വികസനം, നിർമ്മാണം, പരിശോധന, പ്രകടനം എന്നിവയ്ക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് ത്രീ തൗസൻഡ് ഫോർട്ടി എം എക്സിനെ അവയുടെ പ്രോട്ടോടൈപ്പുകൾക്കായി സംയോജിപ്പിക്കുന്നതിനും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും ആലിസൺ ഈ ഒ ഇ എമ്മുകളുമായി അടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ആലിസന്റെ തെളിയിക്കപ്പെട്ട എക്സ് ത്രീ ഹൺഡ്രഡ് പ്രൊപ്പൽഷൻ സൊല്യൂഷനിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത three thousand forty M X മെച്ചപ്പെട്ട പ്രകടനം, വിശ്വാസ്യത, അധിക പ്രവർത്തനം എന്നിവ പ്രാപ്തമാക്കുന്ന വിപുലമായ ഇലക്ട്രോണിക് സിസ്റ്റം നിയന്ത്രണങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നതാണ്. European C V ninety Warrior I F വികൾ, U S ആർമിയുടെ mobile protected fire power light tank എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിൽ ഈ ട്രാൻസ്മിഷൻ ഇതിനകം ഫീൽഡ് ചെയ്തിട്ടുണ്ട് എന്നതാണ്. indian ആർമിയുടെ മെക്കനൈസ്ഡ് ഇൻഫൻട്രി, ആർമേഡ് കോർപ്സ് എന്നിവയുടെ വൈവിധ്യമാർന്ന പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി Infantry Fighting Vehicle I F V, reconnaissance and surveillance, command and control എന്നിങ്ങനെ ഒന്നിലധികം വകഭേദങ്ങളിൽ ലഭ്യമായ പൂർണ്ണമായും ട്രാക്ക് ചെയ്ത ഉഭയജീവി കഴിവുള്ള കവചിത വാഹനമായിട്ടാണ് എഫ് ഐ സി വി വിഭാവനം ചെയ്തിരിക്കുന്നത്. വാഹനം നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ പ്രധാന യുദ്ധ ടാങ്കുകളുമായി പൊരുത്തപ്പെടുന്ന ചലനശേഷി നൽകണം. ഉഭയജീവി ശേഷികൾ ഉണ്ടായിരിക്കണം. അതായത് കരയിലും വെള്ളത്തിലും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയണമെന്നാണ് അർത്ഥം. റോഡ്, റെയിൽ, വായു എന്നിവയിലൂടെ ഗതാഗത യോഗ്യമായിരിക്കണമെന്നതും മനസ്സിലാക്കണം. പ്രവർത്തനപരമായി എഫ് ഐ സി വി ഗണ്യമായ ഫയർ പവർ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദീർഘദൂരങ്ങളിൽ ശത്രു ടാങ്കുകളും കോട്ടകളും നശിപ്പിക്കാനുള്ള കഴിവുകൾ ഉൾപ്പെടെ യന്ത്രവൽകൃത കാലാൾപ്പട വിഭാഗത്തിനും ക്രൂവിനും ശക്തമായ സംരക്ഷണം നൽകാനും ഇവയ്ക്ക് കഴിയും. പരീക്ഷണങ്ങൾക്കും വിലയിരുത്തലുകൾക്കും ശേഷം ഏറ്റവും കുറഞ്ഞ ലേലത്തിൽ പങ്കെടുക്കുന്ന രണ്ട് പേർക്കിടയിൽ സിക്സ്റ്റി ഫോർട്ടി വിഭജനം ഉറപ്പാക്കുന്ന തരത്തിൽ സംഭരണ പ്രക്രിയ ക്രമീകരിച്ചുകൊണ്ട് അടുത്ത രണ്ട് ദശകങ്ങളിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത് എഫ് ഐ സി വികൾ വാങ്ങാൻ indian സൈന്യം പദ്ധതിയിടുന്നു.
ബി എം പി ടുവിൻ്റെ രാത്രികാല പോരാട്ടത്തിൻ്റെയും ഡ്രോൺ വിരുദ്ധ കഴിവുകളുടെയും അഭാവം പോലെയുള്ള സാങ്കേതിക കാലഹരണപ്പെടൽ പരിഹരിക്കുന്നതിന് മാത്രമല്ല, തദ്ദേശീയ വികസനത്തിനും ഉൽപ്പാദനത്തിനും ഊന്നൽ നൽകുന്ന ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി ഈ ആധുനികവൽക്കരണ ശ്രമം നിർണായകമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ഒ ഇ എമ്മുകളും ആലിസൺ ട്രാൻസ്മിഷനെ തിരഞ്ഞെടുത്തത് തേർട്ടി ഫോർട്ടി എം എക്സിൻ്റെ ഈട്, വിശ്വാസ്യത, സൈനിക ആപ്ലിക്കേഷനുകൾ ആവശ്യപ്പെടുന്നതിൽ ഉയർന്ന പ്രകടനം എന്നിവയ്ക്കുള്ള പ്രശസ്തിയെ അടിവരയിടുന്നു. ഈ പ്രോഗ്രാമിൽ നിന്നുള്ള ആലിസണിൻ്റെ മൊത്തം വരുമാനം അവസരം എഫ് ഐ സി വി സംഭരണത്തിൻ്റെ ജീവിതചക്രത്തിൽ നൂറുകണക്കിന് ദശലക്ഷം ഡോളറായി കണക്കാക്കപ്പെടുന്നു. പ്രോട്ടോടൈപ്പ് പരീക്ഷണങ്ങളിലൂടെയും ഒടുവിൽ ഇൻഡക്ഷനിലൂടെയും F I C V programme പുരോഗമിക്കുമ്പോൾ indian സൈന്യത്തിൻ്റെ പ്രവർത്തനശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഇത് ഒരുങ്ങുന്നു. സജീവമായ അതിർത്തികളിലും ഭാവിയിലെ സംഘർഷ സാഹചര്യങ്ങളിലും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ അതിൻ്റെ യന്ത്രവൽകൃത സേന സജ്ജമാണെന്നത് ഉറപ്പാക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.